അമ്മോ, എറണാകുളം സിറ്റി കൊള്ളാം.
എന്ത് കൊള്ളാം? ഈ റൂമിൽ തന്നെ ചടഞ്ഞിരിക്കാനല്ലേ?
പതുക്കെ പറയണമെന്നില്ല, എനിക്കിവിടെ കേൾക്കാം.
കേക്കാൻ വേണ്ടി തന്നെ പറഞ്ഞേ.
ഉഫ്, നമ്മുടെ തനി സ്വഭാവം.
അച്ഛന് ഞങ്ങളെ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോയാ എന്താ കുഴപ്പം?
അത് ശരിയാവില്ലെന്നല്ല പറഞ്ഞേ.
അതെന്താന്ന്?
അച്ഛനൊരു ഇൻട്രോവേർട്ട്, അതന്നെ കാര്യം.
ഇൻട്രോവർട്ടാ, ഇൻട്രോവർട്ടും കൂടെ. നിങ്ങൾക്ക് എന്തൊരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത? ഞാനിവിടെ കാലുകുത്താൻ വേണ്ടി കാത്തിരിക്കണ കഴുകന്മാരുള്ള നാടായത്.
കഴുകന്മാരാ?
സംശയിക്കണ്ട, എൻ്റെ സ്വന്തം ചേട്ടൻ. പണ്ട് നിങ്ങളുടെ അമ്മേനെ കൊണ്ട് ഞാനിവിടെ നാട് വിടുമ്പോൾ എന്നോടൊരു ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഇനി ഈ നാട്ടിൽ കാല് കുത്തിയാ എൻ്റെ രണ്ട് കാലും വെട്ടിക്കളയുന്നു. ഗുണ്ടയാ, വെറും ഗുണ്ട.
ആയി ശരി, എന്നിട്ടാണ് ഈ നരകത്തിലേക്ക് ഞങ്ങളെയും കൂട്ടിക്കൊണ്ടുവന്നേ?
ഞാൻ പറഞ്ഞിട്ടാണ് കയറിപ്പോന്നെ. അമ്മയ്ക്ക് ഇവിടെ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേർക്ക് ഞങ്ങളെ സംശയം, അങ്ങനെ കയറിപ്പോന്നല്ലേ. രണ്ടുപേരും സൂക്കിട്ടാ. ഇൻട്രോവേർട്ട് അത്ര. ഞാനെന്തിനിപ്പം കിട്ടുന്നു?
പടി. അല്ല, ഈ രണ്ടു ദിവസം ഞങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാനാണോ പരിപാടി?
അയ്യോ, പട്ടിണി കിടക്കുന്ന രണ്ടാൾക്കാർ, അതിനുള്ള പണിയൊക്കെ ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ദേ ടടങ്.
ഏ, ഇപ്പൊ മോഷണം തുടങ്ങിയ?
ആ ഉവ്വ, കഷ്ടപ്പെട്ടൊരു ആപ്പ് കണ്ടുപിടിച്ച് അതുവഴി ഓർഡർ ചെയ്തതാ. അസ്റ്റോയു ആപ്പ്. ഇതുവഴി ഓർഡർ ചെയ്താൽ കട്ട് വെജിറ്റബിൾസ് എറണാകുളത്ത് എവിടെ വേണമെങ്കിലും അവർ എത്തിച്ചേരും. ആപ്പ് വഴി മാത്രമല്ല, ഫോൺ നമ്പർ വഴിയും വാട്സപ്പ് വഴിയും നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. പ്ലേ സ്റ്റോർ വഴി നമുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. പച്ചക്കറി മാത്രമല്ല, മസാലകളും അച്ചാറുകളും വരെ അവർ വീട്ടിലെത്തിച്ചേരും. So simple.
അച്ഛനപ്പ ബുദ്ധിയുണ്ട്.
പിന്നെ നിങ്ങളെ പോലെ ഒന്ന് വിചാരിച്ചാ
ഓ,
ഇനിയപ്പ ആരെയും പേടിക്കണ്ട.
അച്ഛന് നല്ല പേടിയുണ്ടല്ലേ?
പിന്നെ പേടി.